ചുറ്റുമുള്ള കുറച്ച് കപട മതേതരന്മാരുണ്ട്. ഒന്നാമത്തെ കാര്യം, ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങളൊക്കെ മുസ്ലിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ സമ്പന്നരായിരിക്കുന്നതാണ്. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഈ കേരളത്തിലെ ഏറ്റവും വലിയ സമ്പന്നനായ മുസ്ലിമിന്റെ കുട്ടിക്ക് പോലും സ്കോളർഷിപ്പ് ലഭിക്കുന്നുണ്ട്. ശരിയല്ലേ? കോടിക്കണക്കിന് സമ്പത്തുള്ള മുസ്ലിമിന്റെ മക്കൾക്ക് പോലും പൊതുഖജനാവിൽ നിന്ന്, നമ്മുടെ നികുതി പണത്തിൽ നിന്ന് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നില്ലേ? ഇവർ കേരളത്തിൽ ന്യൂനപക്ഷമല്ല എന്ന് പറയുന്നു. പിന്നെ എന്തിനാണ് ഇവർക്ക് ന്യൂനപക്ഷ അവകാശം? ഇസ്ലാമിനെ ന്യൂനപക്ഷമെന്ന് പറഞ്ഞ് മാറ്റി നിർത്താൻ ഇന്ത്യയിൽ പറ്റില്ല, എക്സ്പെഷ്യലി കേരളത്തിൽ. ഇന്ത്യയിൽ ഇവർ ന്യൂനപക്ഷമാണോ? അവരുടെ പേഴ്സൻറ്റേജ് ആണോ പേഴ്സൻറ്റൈൽ വെച്ചിട്ടാണോ പറയുന്നത്? ന്യൂനപക്ഷം എന്ന് പറഞ്ഞാൽ ഇതല്ല. ബംഗ്ലാദേശിലെ ഹിന്ദുക്കളെ കണ്ടോ? പാകിസ്ഥാനിലെ ഹിന്ദുക്കളെ കണ്ടോ? കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. ഇന്ത്യയിൽ മുസ്ലിങ്ങൾ സുരക്ഷിതരല്ലേ? ഏതെങ്കിലും രൂപത്തിൽ മതത്തിന്റെ പേരിൽ, ജാതിയുടെ പേരിൽ, വർഗത്തിന്റെ പേരിൽ, വർണ്ണത്തിന്റെ പേരിൽ, സംഘടനയുടെ പേരിൽ, അവരുടെ മതവിശ്വാസം ആചരിക്കുന്നതിന്റെ പേരിൽ, അനുഷ്ഠാനങ്ങളുടെ പേരിൽ ഇവരെ എപ്പോഴെങ്കിലും പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടോ നമ്മുടെ രാജ്യത്ത്? ഇല്ല. ഭൂരിപക്ഷങ്ങൾക്കില്ലാത്ത ഒരുപാട് അവകാശങ്ങൾ ന്യൂനപക്ഷങ്ങൾക്ക് പതിച്ചു കൊടുത്ത ഒരു രാജ്യമാണ് ഇന്ത്യ. പിന്നെ അവരെ മാറ്റി നിർത്തി അവരെന്തോ ഇവിടെ പീഡിപ്പിക്കപ്പെടുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ എന്തിനാണ് ഈ ഭീതി വ്യാപാരം നടത്തുന്നത്? സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ആരാ വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത്? ആരാ അന്യമത വിരുദ്ധതകളും വർഗീയതകളും വിഭാഗീയതകളും പറയുന്നത്? ആരാ ഈ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്ന രാജ്യവിരുദ്ധർ ഏറ്റവും കൂടുതലാ എവിടെയാ? നമ്മുടെ കമന്റ് ബോക്സുകളിൽ, ചാറ്റ് ബോക്സുകളിൽ, വീഡിയോകളിൽ, സംവാദങ്ങളിലൊക്കെ വന്നിട്ട് അഗ്രസീവായി അനാവശ്യങ്ങൾ പറഞ്ഞ് നമ്മളെ കണ്ടാൽ കൊല്ലാൻ നടക്കുന്ന രൂപത്തിലുള്ള ഭീഷണികളുമായി ആരാ നടക്കുന്നത്? ആരാ നടക്കുന്നത്? ഇപ്പൊ തന്നെ നമ്മളൊരു കമന്റ് പിൻ ചെയ്തിട്ടുണ്ട്. എന്താണ് ആ കമന്റ്? നിങ്ങൾ വായിച്ചിരുന്നോ? മൻസൂർ അലി അറിയാതെ കണ്ടത് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു മുഹമ്മദ് ഫാറൂഖ്, നീ ആരാണ് ഇതൊക്കെ പറയാൻ? അത് നിന്റെ തന്തയെ പറഞ്ഞു വിട, അവനോട് പറയാം. എൻ്റെ മറുപടി. ഓക്കെ, അടുത്തത്, മനുഷ്യർക്കിടയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കുക എന്ന നിന്നെയൊക്കെയാണ് നശിപ്പിക്കേണ്ടത്. നീയാണോ നശിപ്പിക്കാൻ വരിക, അതോ നിന്റെ വാപ്പയാണോ വരിക? ആരാണ് വരുന്നതെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് വരണേ കാക്ക.
മനസ്സിലായോ? ഇവരുടെയൊക്കെ ഉള്ളിലിരിപ്പിതാ, എങ്ങനെ ഇല്ലാതാക്കാം, എങ്ങനെ മറ്റുള്ളവരെ നശിപ്പിക്കാം, എതിർ ശബ്ദങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഒരു രീതിയാണ് നമ്മൾ ഇവിടെയൊക്കെ കാണുന്നത്. അതെ, അവരെ എതിർക്കുന്ന ആരും ഇനി ഇവിടെ വേണ്ട എന്ന ഒരു രീതി. ഇവര് ന്യൂനപക്ഷമാണ് അല്ലേ? ഓ, ഇവർക്കാണ് സംരക്ഷണം വേണ്ടത്, പാവങ്ങൾ, ഇവർക്കൊരുപാട് ആനുകൂല്യങ്ങൾ വേണം. അന്യമതവിദ്വേഷം മാത്രമല്ല, ഇസ്ലാം മതം മാത്രമായിരിക്കണം പ്രാവർത്തികമാക്കേണ്ടത്. ഒരു സിനിമ പോലും ഇവിടെ പറ്റുമോ? ഞങ്ങളുടെ മതത്തെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ പറയുന്ന സിനിമയാണെങ്കിൽ അത് പറ്റില്ല. കേരള സ്റ്റോറി എന്നത് റിയൽ സ്റ്റോറിയാണ് അല്ലേ? നിമിഷ ഫാത്തിമയും സോണിയ സെബാസ്റ്റ്യനും മെറിൻ ജേക്കബും ഒക്കെ സിറിയയിൽ പോയി ലൈംഗിക അടിമകളായിരിക്കുന്നത് രാജ്യത്തിന് പുരസ്കാരം വാങ്ങാൻ വേണ്ടിയിട്ട് പോയതൊന്നുമല്ല, മുറിയന്മാരുടെ വലയിൽ അകപ്പെട്ടിട്ട് പോയതാ അല്ലേ? കേരളത്തിലെ ക്രിസ്ത്യൻ പള്ളികളിൽ കേരള സ്റ്റോറി എന്ന് പറയുന്ന സിനിമ പ്രദർശിപ്പിക്കാൻ വിശ്വാസികളോട്, യുവജന സംഘടനകളോടും ദേവാലയ അധികൃതരോടുമൊക്കെ അവസരമൊരുക്കി തരുവാണെങ്കിൽ പ്രൊജക്ടറും മിനി സ്ക്രീനും ഉപയോഗിച്ച് സൗജന്യമായിട്ട് കേരള സ്റ്റോറി എന്ന ബോധവൽക്കരണ ചിത്രം കേരളത്തിൽ എല്ലായിടത്തും പ്രദർശനം നടത്തുമെന്ന് പറഞ്ഞ് കാസയെ പോലെയുള്ള സംഘടനകൾ മുന്നോട്ട് വന്നു. എന്തിനാ ഇനി ആരും അതിനകത്ത് വീണു പോകാതിരിക്കാൻ? ആ സിനിമ മര്യാദയ്ക്കൊന്ന് കണ്ടിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇനിയെങ്കിലും ലവ് ജിഹാദ് എന്താണ് എന്ന് അതിനകത്ത് പോയി വീഴുന്നവരെങ്കിലും ഒന്ന് മനസ്സിലാക്കിയേനെ. സന്യാസിമാരുടെയും അതുപോലെ പള്ളിയിലച്ചന്മാരുടെയും ഒക്കെ മൗനം നമ്മളെ വല്ലാതെ വേദനിപ്പിച്ചു. കേരളത്തിൽ ഇവർ മതവേട്ട നടത്തിക്കൊണ്ടിരുന്നു. ഇപ്പോഴും അതെ. ഇസ്രായേലിലെ സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ കൊല്ലുകയും ബലമായി പിടിച്ചുകൊണ്ടുപോയി ബലാത്കാരം ചെയ്യുകയും കുട്ടികളെ ജീവനോടെ കുഴിച്ചു മൂടുകയും ചെയ്തപ്പോൾ ഇസ്ലാമിക തീവ്രവാദികൾ എവിടെയായിരുന്നു? ഗാസ ഗാസ എന്ന് പറഞ്ഞ് കരയുന്നവരൊക്കെ നമ്മൾ കണ്ടില്ലല്ലോ. ബൈബിള് പുസ്തകം, നിങ്ങൾ ഖുർആൻ വിശുദ്ധ പുസ്തകമായിരിക്കും, നിങ്ങൾ ബൈബിൾ അവരുടെയും വിശുദ്ധ പുസ്തകമാണ്. തുളസിത്തറയെ അവർ പവിത്രമായിട്ടാണ് കാണുന്നത്. അത് തുണി പൊക്കി സുനയുടെ അടുത്ത് നിന്നൊരു മുടി പറിച്ച് തുളസിത്തറയിലിട്ടാൽ അവരുടെ മതവികാരം വ്രണപ്പെടും. ബൈബിൾ ഡീസൽ ഒഴിച്ച് കത്തിച്ച ആ വീഡിയോ ചിത്രീകരിച്ചാൽ പബ്ലിഷ് ചെയ്ത് മറ്റുള്ളവരെ കൂടുതൽ ആളുകളെ അഗ്രസീവാക്കാൻ വേണ്ടിയിട്ടാണല്ലേ ഇവർ ശ്രമിച്ചത്. അപ്പോൾ നിങ്ങൾ മിണ്ടിയോ? അഫ്ഗാനിസ്ഥാനിലെ ജയിലിൽ കഴിയുന്ന 3 മലയാളി പെൺകുട്ടികളെ സംബന്ധിക്കുന്ന വീഡിയോ പുറത്തു വന്നില്ലേ? അവര് സ്കൂളിന് ടൂറ് പോയപ്പോ അവരുടെ ഫ്ലൈറ്റ് ഹൈജാക്ക് ചെയ്ത് കാണ്ഡഹാർ വിമാനത്താവളം വഴി കൊണ്ടുപോയതൊന്നുമല്ല, ആണോ?
ടൂറിന് പോയ ആളുകളാണോ അവരെ? അതോ ഈ രാജ്യത്തിന് പുരസ്കാരം വാങ്ങാൻ വേണ്ടിയിട്ട് സ്പോർട്സിനോ ആർട്സിനോ പങ്കെടുക്കാൻ വേണ്ടി പോയവരായിരുന്നു അവര്? അഫ്ഗാനിസ്ഥാനിലെ ജയിലിൽ എങ്ങനെ എത്തിയതാ? കേരള സ്റ്റോറി എന്ന സിനിമയാ കഥയാ പറഞ്ഞു തരുന്നത്. അവർ ഇന്ത്യ വിടുന്നതിന് മുമ്പ് ജീവിതത്തിൽ സംഭവിച്ചതെല്ലാം പതിനായിരക്കണക്കിന് പെൺകുട്ടികളുടെ ജീവിതത്തിലേക്ക് പകർത്തി കൊടുത്തിട്ടാണ് ലവളുമാർ അങ്ങോട്ട് പോയിരിക്കുന്നത്. ഇത് ഇപ്പൊ നമ്മള് ഒരു എന്താ പെൺകുട്ടിയുടെ പേര്, ഒരു എൽദോസ്, കുറെ ദിവസം നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നല്ലേ, സോന എൽദോസ് അല്ലേ? ആ സോന എൽദോസ് എന്ന് പറയുന്ന പെൺകുട്ടി എങ്ങനെയാണ് കഴുത്തിൽ കുരുക്കിട്ടത്? വെറുതെ കുരുക്കെട്ടതായിരുന്നോ? വെറുതെ കുരുക്കെട്ടതാണോ? റമീസ് കാരണം അല്ലേ, പോയി ചത്തോളാൻ പറഞ്ഞു. കോതമംഗലത്ത് കരുനാഗപ്പള്ളിയിൽ ഒരു പെൺകുട്ടിക്ക് ജീവൻ പോയില്ല, നീതിയുമില്ല. അതുകൊണ്ട് അതിനു വേണ്ടിയിട്ട് ഒന്നും സംസാരിക്കാനില്ല ആർക്കും അല്ലേ? ആ ശശിധാർ എൻ്റെ നമ്പർ ചോദിക്കുന്നുണ്ടല്ലോ, ഒന്ന് കൊടുക്ക റിനി. അതാണ് ചോദ്യങ്ങൾ ചോദിച്ചു കൊണ്ടേയിരിക്കും, ഉത്തരം കിട്ടിയേ തീരൂ. ഉത്തരം കിട്ടുന്നത് വരെ ചോദിക്കും. ചോദ്യകർത്താവിനെ ഇല്ലാതാക്കാൻ നിങ്ങൾക്ക് സാധിച്ചേക്കാം, ചോദ്യത്തെ ഇല്ലാതാക്കാൻ പറ്റില്ല. അതല്ലേ അതിനകത്ത് ഒരു സൂപ്പർമൈസ്. നിങ്ങൾ ചോദ്യം ചോദിച്ചുകൊണ്ടേയിരിക്കും, നിങ്ങൾ ഉത്തരം തന്നേ തീരൂ. അപ്പൊ ഇതുപോലെയുള്ള വസ്തുതകൾ തുറന്നു പറയുമ്പോൾ നിങ്ങൾക്ക് വലിയ രൂപത്തിൽ കുരു പൊട്ടുന്നുണ്ട്. എന്നാൽ നിങ്ങളുടെ കുരു പൊട്ടിക്കാൻ തന്നെയാണ് തീരുമാനം. ഓരോ ഹിന്ദുവും ക്രിസ്ത്യാനിയും നമ്മുടെ നാടിൻ്റെ ഇത്തരം സാഹചര്യങ്ങൾ ഒന്ന് മനസ്സിലാക്കണം. രണ്ട് യഹൂദ സ്ത്രീകളെ കേരളത്തിലെ കൊച്ചിയിൽ ആൾക്കൂട്ട വിചാരണ നടത്തുന്നത് നിങ്ങൾ കണ്ടിരുന്നോ? എന്തിനായിരുന്നു? യഹൂദരാണ് എന്നതിൻ്റെ പേരിലോ? ആൾക്കൂട്ട വിചാരണ നടത്താൻ ഇവർക്ക് ആരാണ് അനുമതി നൽകിയത്? ആ രൂപത്തിലുള്ള ചെറ്റത്തരം കാണിക്കുന്ന ജിഹാദികളുടെ നാടായി നമ്മുടെ കൊച്ചു കേരളം മാറി. ഇന്ത്യ 6-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഗോത്ര നേതാവായിട്ടുള്ള സ്ത്രീലമ്പടന്റെ നാടായി അധപ്പതിക്കുന്നു. സുന്ദരികളായ പെണ്ണുങ്ങൾക്ക് ഭർത്താക്കന്മാരോടൊപ്പം പോലും വഴി നടക്കാൻ സാധിക്കാത്ത മമ്മദിന്റെ കാലഘട്ടത്തിലേക്ക് ഇന്ത്യയെ ഇവർ കൊണ്ടുവന്നെത്തിക്കുക എന്ന് പറഞ്ഞാൽ ഇനി അതിവിദൂരമല്ല.
ഇസ്ലാം മതം ഇന്ത്യയിലേക്ക് വരുന്നതിന് മുമ്പേ യഹൂദന്മാരുണ്ട് ഇവിടെ. ഇവര് ഇവരുടെ മതവും രാഷ്ട്രീയവും ഒക്കെ ഇവരിവിടെ കൂടിക്കലർത്തി ഇവര് മാത്രം പിന്നീട് മതി എന്ന രൂപത്തിലാക്കി മാറ്റുമായിരുന്നു. ഇവിടെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒക്കെ ഉള്ളതുകൊണ്ടാണ് ഒരു പക്ഷേ ഇപ്പോഴും മതേതരത്വം ഇവിടെ നിലനിൽക്കുന്നത്. ഈ ഹിന്ദുക്കൾക്ക് ലഭിച്ച ഭൂരിപക്ഷം ഒരുപക്ഷെ മുസ്ലിങ്ങൾക്കാണ് ലഭിച്ചതെങ്കിൽ ഇന്ന് എനിക്കും നിങ്ങൾക്കുമൊന്നും കൃത്യമായിട്ട് നമ്മുടെ ആശയമോ ആദർശമോ പറയാൻ ഇവിടെ ഇങ്ങനെ.